മലയാളികളുടെ പ്രിയതാരം dileepിന്റെയും നടി മഞ്ജു വാര്യരുടെയും മകളാണ് ഡോക്ടർ meenakshidileep. ചെന്നൈയിൽ നിന്നും ഡോക്ടർ പഠനം പൂർത്തിയാക്കി നാട്ടിലെത്തിയ താരപുത്രി തന്റെ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്. നൃത്ത വീഡിയോകളും കോമഡി റീലുകളുമായി ധാരാളം ആരാധകരെ മീനാക്ഷി നേടിയെടുത്തിട്ടുണ്ട്. കുഞ്ഞനുജത്തി മാമാട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ടിരിക്കുകയാണ് മീനാക്ഷി. ഓണം വൈബിലാണ് ഇരുവരും. dileepിന്റെയും kavyamadhavanന്റെയും മകളാണ് mamatti വിളിപ്പേരുള്ള മഹാലക്ഷ്മി. ആദ്യ മകൾ എങ്ങനെയാണോ അതിന്റെ നേരെ വിപരീതമാണ് രണ്ടാമത്തെയാൾ. ഒരാൾ സൈലന്റും മറ്റൊരാൾ വയലന്റും എന്നാണ് dileep തന്റെ മക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതൊരു അഭിമുഖത്തിനിടയിലും നടനോട് മീനാക്ഷിയെയും അനുജത്തി മഹാലക്ഷ്മിയെയും വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. അതിനെല്ലാം നടൻ മറുപടിയും നൽകാറുമുണ്ട്. കുട്ടിക്കാലം മുതലേ മീനാക്ഷി വളരെ ഒതുങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരിയാണ്. മഹാലക്ഷ്മിയാകട്ടെ ലൈഫിൽ ഇത്തിരി അടിച്ചുപൊളിയൊക്കെ വേണം എന്ന മൈൻഡ് സെറ്റുള്ള കൂട്ടത്തിലാണ്. മഹാലക്ഷ്മിയെ mamatti എന്നാണ് വിളിക്കാറുള്ളത്. ഫോൺ വീട്ടിൽ അനുവദിക്കില്ലെങ്കിലും തരം കിട്ടിയാൽ ഫോൺ അടിച്ചു മാറ്റാൻ മഹാലക്ഷ്മി ശ്രമിക്കും. ഫോൺ കയ്യിലുണ്ടെങ്കിൽ വ്ളോഗിംഗാണ് ഇഷ്ടവിനോദം. ഇപ്പോൾ തിരുവോണനാളിൽ മഹാലക്ഷ്മിയും മീനാക്ഷിയും ഒന്നിച്ചുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് meenakshidileep. നിരവധി പേരാണ് ഈ ചിത്രങ്ങൾക്ക് താഴെ രസകരമായ കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നത്.